ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ചെറിയ കുട്ടികളെ രക്ഷിതാക്കളുടെ അടുക്കൽ നിന്നും മാറ്റിക്കിടത്തേണ്ടതിൻ്റെ ആവശ്യകത എന്താണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കുട്ടികൾ ഒരു അഞ്ച് വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ, അഞ്ച് വയസ്സ് തന്നെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അധികമാണ്. എങ്കിലും നമുക്ക് ഏകദേശം അവർക്ക് അറിവായി അവരുടെ തലച്ചോറിന് നല്ല വികാസമൊക്കെ പ്രാപിച്ച് വരുന്ന സമയമെന്ന് പറയുന്നത് എട്ട് വയസ്സിനുള്ളിൽ കുട്ടിയുടെ തലച്ചോറ് പൂർണ്ണമായും വളർച്ചയിലെത്തുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു നാല് വയസ്സ് അല്ലെങ്കിൽ അഞ്ച് വയസ്സൊക്കെ ആകുമ്പോൾ തൊട്ട് തന്നെ നമ്മൾ കുട്ടികളെ നമ്മുടെ പക്കൽ നിന്ന് മാറ്റിക്കിടത്തണം. അപ്പം അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രക്ഷിതാക്കളുടെ സ്വകാര്യ നിമിഷങ്ങൾ അത് കുട്ടികൾ ഒരിക്കലും കാണാനിട വരികയോ അല്ലെങ്കിൽ അവരത് കേൾക്കാനിട വരികയോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാകാനായിട്ട് പാടില്ല. ഒരിക്കൽ കുട്ടി ഇത് കേട്ട് കഴിയുമ്പോൾ വീണ്ടും അല്ലെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ വീണ്ടും അത് കാണാനുള്ള ഒരു ആകാംക്ഷ ഒരുപക്ഷെ അവർക്കുണ്ടാവാം. നമ്മുടെ സ്വകാര്യ നിമിഷങ്ങൾ നമ്മൾ എങ്ങനെയായാലും അത് കുട്ടികൾക്ക് കാണത്തക്ക രീതിയിലോ അല്ലെങ്കിൽ കുട്ടികൾക്ക് നമ്മുടെ അടുത്ത് നിന്ന് അങ്ങനൊരു സാമീപ്യമോ ഉണ്ടായിക്കഴിഞ്ഞാൽ വീണ്ടും അവർക്കത് ശ്രദ്ധിക്കാനുള്ള ഒരു സാധ്യത വളരെയധികം കൂടുതലാണ്. നമുക്കറിയാം, നമ്മളെന്ത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കൂടുതലായിട്ട് കേൾക്കാൻ ശ്രമിക്കുന്നതിനേക്കാളും വളരെ പെട്ടെന്നാണ് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മളെ മൈൻഡിലേക്ക് തലച്ചോറ് അക്സെപ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് കുട്ടികൾക്ക് പെട്ടെന്ന് അവരുടെ തലച്ചോറിലേക്ക് കയറിപ്പറ്റുക. ഇത്തരം സ്വകാര്യ നിമിഷങ്ങൾ കാണുന്നത് വഴി കുട്ടികളുടെ സ്വഭാവം മോശമാകാനും അതുകൂടാതെ തന്നെ സമപ്രായക്കാരോട് അവർ ഈ രീതിയിൽ പെരുമാറാനും ഒക്കെയുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും കുട്ടികൾ ഒരു പ്രായം എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ രക്ഷിതാക്കളുടെ കൂടെ കിടത്താതെ മാറ്റിക്കിടത്തേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ അത് മാത്രമല്ല, ആദ്യമൊക്കെ നമ്മൾ അവരെ മാറ്റിക്കിടത്തുന്ന സമയത്ത് അവർ വാശി പിടിക്കുകയും കരയുകയും നമ്മുടെ കൂടെ കിടക്കണമെന്ന് പറഞ്ഞ് ഒരുപാട് നേരം വാശി പിടിക്കും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒരു ദിവസം അവരെ മാറ്റിക്കിടത്തി ശീലിപ്പിക്കാതെ ആദ്യം അവരെ മറ്റൊരു റൂമിലേക്കോ അല്ലെങ്കിൽ നമ്മളുടെ കണ്ണെത്തുന്ന അത്രയും അടുത്തുള്ള റൂമിൽ തന്നെ അവർക്ക് പേടി തോന്നാത്ത രീതിയിൽ ഭയപ്പാടുണ്ടാകാതെ കുറച്ച് നേരം അവരുടെ കൂടെ കിടന്നുകൊണ്ട് അവർ ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്ന സമയത്ത് ആദ്യം നമുക്ക് എഴുന്നേറ്റ് പോരാം. അങ്ങനെ ചെയ്യാനായിട്ട് പറ്റും. അല്ലാതെ ഒരു ദിവസം കൊണ്ട് പെട്ടെന്ന് ഒരു റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്താൽ അവരൊരിക്കലും അതിന് തയ്യാറായിക്കൊള്ളണമെന്നില്ല. പതിയെ പതിയെ അവരുടെ അവർക്ക് ഭയമില്ലാത്തൊരന്തരീക്ഷം, റൂമിൽ ഒറ്റയ്ക്ക് കിടക്കാൻ അവർ സ്വയം പര്യാപ്തരാകുന്നിടം വരെ നമ്മൾ കുറച്ചൊക്കെ ഒന്ന് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തുകൊണ്ട് വേണം ഇത്തരം കാര്യങ്ങളിൽ ഏർപ്പെടാൻ. അപ്പോൾ തീർച്ചയായിട്ടും കുട്ടികളുടെ സ്വഭാവം നല്ല രീതിക്ക് വരുവാനും അവർ മോശ സ്വഭാവം മറ്റുള്ളവരോട് പ്രകടിപ്പിക്കാതിരിക്കാനുമൊക്കെ രക്ഷിതാക്കൾ ആദ്യമേ മുൻകരുതലെടുക്കണം. അതിന് ആദ്യം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇത്. തീർച്ചയായിട്ടും എല്ലാവരും ഇത് ശ്രദ്ധിക്കുക. ഓക്കെ.